നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ തെല്ലും ഭയക്കാത്ത നേതാവാണ് രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. സ്വാഭാവികമായും അധികാരത്തിൽ വലിഞ്ഞു കയറിയിരിക്കുന്ന നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിനോട് ചൊരുക്കുണ്ടായിരിക്കും. ഈ ഭാരതത്തിലെ എല്ലാ ബി ജെ പി നേതാക്കൾക്കും അദ്ദേഹത്തിനോട് ദേഷ്യവും ഈർഷ്യയും കാണും. പക്ഷേ അതൊക്കെ അങ്ങ് കയ്യിൽ മടക്കി വെച്ചാൽ മതി എന്നാണ് കൃത്യമായി കോൺഗ്രസ് പറയുന്നത്. രാഹുൽ ഗാന്ധി എന്ത് പറയണം, ഏത് വേദിയിൽ എന്ത് പ്രസംഗിക്കണമെന്ന് ഈ രാജ്യത്തുള്ള കോൺഗ്രസ് പ്രവർത്തകരും അദ്ദേഹവും ജനങ്ങളും തീരുമാനിക്കും. അതിന് ബി ജെ പിയുടെ ഔദാര്യവും അവരുടെ ഓസ്യത്വം വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാസ് നീക്കമാണ് നടക്കുന്നത്. ഇത്തവണ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും കോൺഗ്രസ് അനുകൂല സർക്കാർ വരുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോഴേ ബി ജെ പിയുടെ ഹാലിളകി തുടങ്ങി. ഇത് എലക്ഷൻ സ്റ്റണ്ടാണ്. അതായത് ഇന്ത്യയെ കൃത്യമായും രാഷ്ട്രീയ മുതലെടുപ്പിന് കളമാക്കി മാറ്റാൻ വീണ്ടും ബി ജെ പി ശ്രമിക്കുന്നു. നേരത്തെ അവർ വലിയ തോതിൽ വർഗീയ പ്രചരണം നടത്തി അയോധ്യ വിഷയമാക്കി അവർ ഊതി വീർപ്പിച്ചു. അവസാനം അവർ എട്ട് നിലയിൽ പൊട്ടി. ഇപ്പോഴിതാ വീണ്ടും അടുത്ത നാടകവുമായി ഇറങ്ങുകയാണ്. കപട രാജ്യസ്നേഹമാണ് പലരും കാണിക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന മാതിരിയാണ് അവരുടെ നീക്കം. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ജനങ്ങളുടെ പോരാട്ടത്തിന് വേണ്ടി, ജനങ്ങളുടെ അവകാശത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെ അങ്ങ് തേജോവധം ചെയ്ത് കളയാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ തന്നെയാണ് ബി ജെ പിക്കെതിരെയുള്ള നീക്കം. കോൺഗ്രസ് നേതൃത്വം കൃത്യമായും എ ഐ സി സി ഒരു പ്രധാന അജണ്ട തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ കുരുട്ട് ബുദ്ധിക്ക് മുമ്പിൽ കീഴടങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കം. ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നവർക്കെതിരെ, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച, ഇന്ത്യയിൽ സ്വാതന്ത്ര്യലബ്ധിക്ക് എതിരെ പോരാടിയ സംഘപരിവാർ ശക്തികളെ, അവരുടെ കാട്ടുബുദ്ധിയെ തളച്ചിടുക എന്ന നീക്കവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങുകയാണ്. കോൺഗ്രസിന് ഇനി മുന്നോട്ട് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇത്തവണത്തെ ലോക്സഭാ പോരാട്ടത്തിൽ ബി ജെ പിയുടെ നട്ടുപൊട്ടിച്ചു. ഇനിയും അത് കൂടുതൽ ശക്തമാകും. രണ്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണം ഉറപ്പായും വീഴുമെന്ന ഒരു സന്ദേശം കൂടി കോൺഗ്രസ് കൊടുത്തിരിക്കുകയാണ്. അത് രാജസ്ഥാനിലും ഒഡീസയിലുമായിരിക്കും. അതിനുവേണ്ടിയുള്ള ചരടുവലികൾ ഞങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ കണ്ടോളൂ, ഈ വർഷം അവസാനിക്കും മുമ്പ് ഞങ്ങൾ നാല് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുകയും രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങളെ അടിച്ചു പുറത്താക്കുകയും ചെയ്യുമെന്ന് ബി ജെ പിയോട് വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. തിരിച്ചു വരിക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും ജനങ്ങളെ അണിനിരത്തി മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പ് പറയുമ്പോൾ സ്വാഭാവികമായും നരേന്ദ്രമോദിക്കും അതിൻ്റെ ചുക്കാൻ വഹിക്കുന്ന ഏറ്റവും ബുദ്ധികേന്ദ്രമെന്ന് ബി ജെ പി നേതാക്കൾ വിശേഷിപ്പിക്കുന്ന അമിത്ഷായ്ക്കും ബേജാറാവും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.